Hello, good morning. ഇന്ന് കാത്തുവിൻ്റെ പ്രവേശനോത്സവമാണ്. അതുകൊണ്ട് കാത്തു നല്ല കുളിച്ച് സുന്ദരിയായിട്ട് അംഗൻവാടി പോവുകയാണ് കേട്ടോ. അംഗൻവാടി പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പറയും എന്നെ കൊണ്ടുവിട്, വാവന്മാരുടെ അടുത്ത് കൊണ്ടുവിടുന്നത്. അംഗൻവാടിയുടെ ഇപ്പുറം ഒരു വീടുണ്ടായിരുന്നേ, ആദ്യമേ ഓടി അങ്ങോട്ട് പോയി. ഞാൻ പറഞ്ഞു അവിടെയല്ല ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ക്ലാസ്സൊക്കെ കൊടുത്താൽ വിട്ടത്, വാവന്മാരോട് വഴക്കുണ്ടാക്കരുത്, എന്തെങ്കിലും ഉണ്ട് ടീച്ചറിനോട് പറയണമെന്നൊക്കെ, അവിടെ പോയിരുന്ന് കരയരുത് എന്നൊക്കെ പറഞ്ഞു വിട്ടേ. അപ്പോൾ അവൾ എനിക്ക് അതിലും വലിയൊരു ക്ലാസ് തന്നായിരുന്നു കേട്ടോ. അമ്മ അവിടെ എന്നെ കൊണ്ട് വിട്ടിട്ട് അമ്മ ഇങ്ങ് പോന്നോണം, ഞാൻ അവിടെ ഇരുന്നോളാം, അമ്മ എൻ്റെ കൂടെ അവിടെ ഇരിക്കുകയൊന്നും വേണ്ട, ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കാതെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞ് അവൾ എനിക്ക് അതിലും വലിയൊരു ക്ലാസ് തന്നിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഇതാണ് ഞങ്ങളുടെ അംഗൻവാടി. അംഗൻവാടിയിൽ അവിടെ ഡോറയുടെ പിക്ചറൊക്കെ ഉണ്ട്, പിന്നെ ടോം ആൻഡ് ജെറി, അതുപോലെ എല്ലാം തന്നെ പെയിൻറ്റ് ചെയ്ത് നല്ല രസമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബലൂണൊക്കെ വെച്ച് നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പതിയെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഈശ്വര പ്രാർത്ഥനയൊക്കെ ചൊല്ലി ടീച്ചറും കുട്ടികളോട് ചേർന്ന്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വാർഡ് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് വാർഡ് മെമ്പർ സിൽവി സോജൻ. പിന്നെ സി ഡി എസിൻ്റെ കവിത ചേച്ചി ഉണ്ടായിരുന്നു. ഇത് ടീച്ചർ, ടീച്ചറിൻ്റെ പേര് ബിന്നി ജോസഫ് എന്നാണ്. ഇത് സലോമി, അയാളുടെ പേര് സലോമി എന്നാണ്. അപ്പം ടീച്ചർ സ്വാഗതം പറയുകയും അതുപോലെ തന്നെ പിന്നെ വാർഡ് മെമ്പർ പ്രസംഗം ചെറിയൊരു പ്രസംഗമായിട്ട് സംസാരിക്കുകയും കുട്ടികളോട് സംസാരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പൂവും ബലൂണൊക്കെ നൽകിയിട്ട് അവർ കാത്തുവിനെ സ്വീകരിച്ചു. കാത്തു ആദ്യം എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്താൽ വാങ്ങില്ലായിരുന്നു, അവൾക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് പറഞ്ഞ് തുള്ളിപ്പോയതുപോലെയൊന്നുമല്ല, അവിടെ ചെന്നപ്പോൾ വിഷയം മാറി. രണ്ട് കുട്ടികൾ പൂവൊക്കെ കൊടുത്തു, ബലൂണൊക്കെ കൊടുത്തു, പിന്നെ ടീച്ചർ സ്കെച്ച് പെൻ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം കാത്തു ആദ്യമായിട്ടാണ് അംഗൻവാടിയിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോസ് അവിടെ ഭിത്തിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ് അംഗൻവാടിയിൽ പുതിയ പൂത്തുമ്പി എന്ന് പറഞ്ഞ കാത്തുവിൻ്റെ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ടീച്ചർ പിള്ളേരെ പാട്ടും ഡാൻസും ഒക്കെ പഠിപ്പിക്കുമായിരുന്നു. പിള്ളേരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, എല്ലാവരും നന്നായിട്ട് കളിച്ചു. പിന്നെ പേരൻസും കൂടെ കൂടെ ഉള്ളതുകൊണ്ട് പിള്ളേർക്ക് കുറച്ചൊക്കെ ഒരു മടിയായിരുന്നു, അല്ലെങ്കിൽ അവർ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ടീച്ചർ പറഞ്ഞു എല്ലാവരും നന്നായിട്ട് കളിക്കും, നന്നായിട്ട് ഉറക്കെ പാട്ടൊക്കെ പാടി നന്നായിട്ട് കളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേരെ എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാത്തുവിന് കുഴപ്പമില്ല. അല്ലേ തന്നെ കാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. കാത്തു മെയിനായിട്ട് അവിടെ പോകുന്നത് എന്നാന്ന് വെച്ചാൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ എല്ലാ കളിപ്പാട്ടങ്ങളെല്ലാം ഉള്ളതുകൊണ്ടും കൂട്ടുകാരും ഉള്ളതുകൊണ്ടും എന്നും വീട്ടിലിരുന്ന് ഞങ്ങളെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാത്തുവിന് അതുകൊണ്ടാണ് അംഗൻവാടി പോകണം പോകണം നീ പറയുന്നത്. അപ്പോൾ പിള്ളേരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും നന്നായിട്ട് കളിച്ചു. പിന്നെ എൽ കെ ജിയിലേക്ക് പോകുന്ന പിള്ളേരുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികളാകുമ്പോൾ അവർക്ക് ഡാൻസൊക്കെ പഠിപ്പിക്കണമെങ്കിൽ കുറച്ച് പാടാണല്ലേ. അപ്പോൾ ടീച്ചർ മെയിനായിട്ട് അവരെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്കിൽ നിന്ന് ടീച്ചർ അവരോടൊപ്പം കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി കുട്ടികൾ കളിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. പേരൻസൊക്കെ അവരുടെ വീഡിയോസൊക്കെ എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പിന്നെ പായസമൊക്കെ കുടിച്ച്, പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും പായസമൊക്കെ കുടിച്ചു. പിറ്റേ ദിവസമായപ്പോൾ കാത്തുവിന് ചെറിയൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അവൾ പത്രത്തിൽ അവളുടെ ഫോട്ടോസ് ഉണ്ടായിരുന്നു അവളെ സ്വീകരിക്കുന്നതിൻ്റെ. അപ്പോൾ അതോടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കാത്തു ഭയങ്കര ഹാപ്പി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.